അന്തരിച്ച മുതിർന്ന CPM നേതാവ് MM ലോറൻസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിനോടൊപ്പം പാർട്ടി നേതാക്കളെയും മന്ത്രി പി രാജീവിനെയും ഒക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഡാനി പോൾ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഡാനി, വിശദാംശങ്ങൾ.
ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന MM ലോറൻസിന്റെ മൃതദേഹത്തിൽ വിവിധ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ അല്പസമയം മുൻപ് ഇവിടെ എത്തുകയും അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെയാണ് വിവിധ മന്ത്രിമാരും വിവിധ സംഘടനകളെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ ഓരോരുത്തരായി ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ വൈകിട്ട് 4 മണിവരെയാണ് പൊതുദർശനം ക്രമീകരിച്ചിട്ടുള്ളത്. മന്ത്രി പി രാജീവാണ് ഇപ്പോൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെയാണ് 8 മണിയോടുകൂടിയാണ് മൃതദേഹം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മോർച്ചറിയിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് എടുക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് ആ മൃതദേഹം എത്തിക്കുകയും തുടർന്ന് എറണാകുളം ലെനിൻ സെന്ററിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ലെനിൻ സെന്ററിന്റെ പൊതുദർശനത്തിനും അതോടൊപ്പം തന്നെ പാർട്ടി പതാക അവിടെ വെച്ചാണ് പാർട്ടി പതാക പുതപ്പിക്കുകയും മൃതദേഹത്തിൽ പുതപ്പിക്കുകയും ചെയ്തത്. ഇതിനുശേഷം ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ വിവിധ നേതാക്കൾ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കും. ഇതിനുശേഷം വൈകിട്ട് 4 മണിയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ തന്നെ ആഗ്രഹപ്രകാരം മൃതദേഹം പഠനത്തിനായി വിട്ടുകൊടുക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം തന്നെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുകയും ചെയ്യുന്നത്.
അതെ, ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. അന്തരിച്ച മുതിർന്ന CPM നേതാവ് MM ലോറൻസിന് അന്തിമോപചാരം അർപ്പിക്കാൻ CPM മുതിർന്ന നേതാക്കന്മാരെല്ലാവരും എറണാകുളം ടൗൺ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ പൊതുദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ത്യാഭിവാദ്യം അർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് MM ലോറൻസിന്. മൃതദേഹം ഇന്ന് മെഡിക്കൽ കോളേജിന് കൈമാറും വൈകിട്ട്. മൃതദേഹം എറണാകുളം ടൗൺ ഹാളിലാണ് ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ലെനിൻ സെന്ററിലും പൊതുദർശനം ഉണ്ടായിരിക്കും.